Guys, welcome back. ഞാൻ റാസി. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഗ്യാരേജിൽ കുറച്ച് വർക്കൊക്കെ തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങളൊക്കെ കുറച്ച് നിർത്തി വെച്ചത്. പിന്നെ വേറെ ചെറിയ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റിറ്റ്സ് ഡീസലാണ്. അപ്പം ഈ റിറ്റ്സ് ഡീസലിൽ വരുന്ന സെയിം എഞ്ചിനാണ് നമുക്കിന്ന് സർവീസിന് വന്നിട്ടുള്ള ഈ ഒരു ബലേനോയിൽ കാണുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ബലേനോ കാറൊക്കെ കിട്ടുവാണെങ്കിൽ മിസ് ചെയ്യേണ്ട, അപ്പം തന്നെ എടുത്തുകൊണ്ടു പെർഫെക്റ്റ് സാധനമാണ്. അപ്പോൾ ദാ ഗൈസ്, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ റിഡ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓണറിന് പറയുന്ന കംപ്ലൈൻറ്റ് ഒന്ന്, ഈ വണ്ടിക്ക് പുക കൂടുതലാട്ടോ, പുക നല്ല കൂടുതലാണ്. മാത്രമല്ല പിക്കപ്പ് കിട്ടുന്നില്ല. പിന്നെ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് ഒരു വിസിലടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പം ടർബോ ഓൾമോസ്റ്റ് ഫെയിലാന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഈ വിസിലടിക്കാനുള്ള കാരണങ്ങൾ വേറെ ഒരുപാടുണ്ട്, ഞാനതൊക്കെ പറഞ്ഞുതരാം. പിന്നെ നമ്മളിത് ചെയ്യുന്ന കൂടെ തന്നെ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള ഡാമേജ് ആയിട്ടുള്ള ഹോസുകളും കാര്യങ്ങളും എല്ലാം മാറ്റാൻ വേണ്ടി പോവുകയാണ്. അതായത് ഇനിയൊരു ബ്രേക്ക് ഡൗൺ സംഭവിക്കാത്ത രീതിയിലുള്ള ഒരു സർവീസാണ് നമ്മൾ മാക്സിമം ചെയ്യാൻ വേണ്ടി പോകുന്നത്. എല്ലാ പാർട്സുകളും നമുക്ക് പുതിയതാക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. എന്നാലും നമുക്ക് മാക്സിമം ഈ ഒരു വണ്ടി നമ്മുടെ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വഴി കിടക്കാണ്ടിരിക്കാനുള്ള രീതിയിലുള്ള വർക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ ദാ നമ്മളിപ്പം ഇതിൻ്റെ ടർബോ കാര്യങ്ങളാണ് ആദ്യം തന്നെ അഴിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ടർബോ നമുക്കിതിൻ്റെ കോർ റീപ്ലേസ് ചെയ്യണം. അപ്പം ആദ്യം തന്നെ ടർബോ ചെയ്യുന്നവരുടെ അടുത്ത് കൊണ്ടുപോകണം, എന്നിട്ട് അത് പറയാൻ പറ്റുള്ളൂ. പിന്നെ ദാ ഈ ഒരു കാണുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഇതെല്ലാം ഡേഞ്ചറായിട്ടുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ വെള്ളം കുറച്ച് കുറച്ച് കുറയുന്നുണ്ടെന്ന് ഇതിൻ്റെ ഓണർ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് കുറച്ച് ഭാഗങ്ങളൊക്കെ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഈ ടർബോയുടെ കേസാണ് അത്യാവശ്യം പൈസ വരുന്ന ഫസ്റ്റ് പാർട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഷെയ്ക്ക് ഉണ്ട് ഈ ഒരു ടർബൈൻ്റെ ഷാഫ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ ഇദ്ദേഹം വണ്ടി മേടിച്ച് തൊട്ടേ ചെറിയ നോയ്സ് ഉണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ യൂസ്ഡ് കാറൊക്കെ മേടിക്കുമ്പോൾ ഈ പണിയൊക്കെ കിട്ടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഈ ടർബോയുടെ ബാക്ക് സൈഡിലൂടെ വരുന്ന ഈ ഒരു വാട്ടർ ഹോസുകളൊക്കെ ഉണ്ട്, കൂളൻ്റ് ഹോസുകളൊക്കെ, മെറ്റൽ ഹോസുകളൊക്കെ, അതൊക്കെ ഇപ്പോൾ റിപ്പയർ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, പിന്നീട് മാറാൻ പണിയായിരിക്കും. അപ്പോൾ നമുക്കിനി ടർബോയുടെ വർക്ക് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പം ഞാൻ ടർബോ ഫുൾ പീസായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവർ ടർബോ കാര്യങ്ങളൊക്കെ അഴിക്കുന്നുണ്ട് അഴിക്കുന്നുണ്ട് ഇവിടെ വെച്ചിട്ട്. അപ്പോൾ ഇവർ ചെക്ക് ചെയ്ത പാടെ തന്നെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടർബോ റൊട്ടേറ്റ് ആവുന്ന സ്പീഡ് കുറവാണെന്നാണ് പറഞ്ഞിട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷാഫ്റ്റിന് അത്യാവശ്യം പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ സംഭവിക്കാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, പീരിയോഡിക്കലി ഓയിൽ ചേഞ്ച് ചെയ്യാതെ ഓടുക എന്നുള്ള പ്രശ്നമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത പാടെ ആക്സിലേറ്ററൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ വണ്ടി റഫായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ടർബോ കാര്യങ്ങളൊക്കെ ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഒരുപാട് കട്ടി കൂടിയ ഓയിലൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഈ ടർബോയോ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ലൂബ്രിക്കേഷൻ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പം മുമ്പ് ഈ വണ്ടി ഉപയോഗിച്ചവർ എങ്ങനെ അത് ഉപയോഗിച്ചതെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന വർക്ക് പ്രോപ്പറായിരിക്കും. അതായത് എ ടു സെഡ് കാര്യങ്ങൾ പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ടെല്ലെന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ടർബോ ആണ് നമ്മളിതിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവർ പ്രോപ്പറായിട്ട് അത് സാൻഡിങ് ഒക്കെ ചെയ്ത് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്താൽ നമുക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ആ പുതിയ ടർബോയുടെ കോറ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പുതിയ ടർബോയുടെ കോറ്. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് കറങ്ങുന്നുണ്ട്. നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്ന ആ ഒരു ടർബോ കറങ്ങുന്നില്ലായിരുന്നു, അത്യാവശ്യം ഒരു ടൈറ്റായിട്ടാണ് കറങ്ങുന്നത്. അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് അത് കറങ്ങാൻ പറ്റാണ്ട് അവിടെ നിന്ന് കിടന്ന് സൗണ്ട് വിസിൽ കാര്യങ്ങളൊക്കെ അടിക്കാനുണ്ടായി കേട്ടോ. ടെല്ലിൻ്റെ ടർബോ നിങ്ങൾക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ചെയിൻ ചെക്ക് ചെയ്യൽ മസ്റ്റാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് ചെയിന് കാര്യങ്ങളൊക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ട് ഇതിൻ്റെ ഓണർക്ക് വലിയൊരു എക്സ്പെൻസ് വരണ്ട. ഓൾറെഡി ഇപ്പോൾ തന്നെ അത്യാവശ്യം ഒരു എക്സ്പെൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ടർബോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഹോസുകൾ കാര്യങ്ങളൊക്കെ കാണാം. ഈ പഴയ ഹോസുകൾ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ റീപ്ലേസ് ചെയ്യുകയാണ്. ഈ പഴയ ഹോസുകളുടെ കണ്ടീഷൻ തന്നെ വളരെ മോശമാണ്. അതായത് എല്ലാ ഭാഗങ്ങളും റെസ്റ്റ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുക കേട്ടോ. അപ്പം ഈ ഒരു ഹോസുകളൊക്കെ കൊണ്ട് ലോങ് ഡ്രൈവ് പോയി കഴിഞ്ഞാൽ ഏത് നിമിഷവും വണ്ടി ബ്രേക്ക് ഡൗൺ ആവാം. എല്ലാ ഹോസുകളും മാറുന്നുണ്ട്. എല്ലാ മാരുതിയുടെ തന്നെ ജെനുവിൻ പാർട്സാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഹോസൊക്കെ നമുക്ക് മാറണമെങ്കിൽ ടർബോ ഒക്കെ അഴിച്ചെടുത്ത് ചെയ്താലേ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ ആ സീറ്റാവുന്ന സ്ഥലങ്ങളിലൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് പേപ്പറൊക്കെ ചെയ്യാനുള്ളതാണ്. എൻ്റെ കയ്യിലുള്ള ഈ ഒരു തെർമോസ്റ്റാറ്റ് ബോഡിയൊക്കെ വണ്ടി ഇറങ്ങിയ സമയത്തുള്ളതാണ്. കാരണം ഈടായിട്ട് തെർമോസ്റ്റാറ്റ് ബോഡികളൊക്കെ വരുന്നത് വേറൊരു ഷേപ്പിലാണ്. പിന്നെ ഗെയ്സ്, ഇതിൽ വലിയൊരു ട്വിസ്റ്റ് വരാനുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എൻ്റെ കയ്യിലിരിക്കുന്നതാണ് ഈ ഒരു പുതിയ തെർമോസ്റ്റാറ്റ് ബോഡി. അപ്പോൾ ഇതിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഓയിൽ സെപ്പറേറ്റർ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. ഓക്കെ, ഈ കാണുന്നതാണ് നമ്മുടെ ഇ ജി ആർ. അപ്പം ഇതിൻ്റെ ഇ ജി ആർ ഇതുവരെ അഴിച്ചിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം അതിൻ്റെ മേലെയുള്ള ഓസ് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും കംപ്ലീറ്റ് റെസ്റ്റാണ്. ഇതിൻ്റെ കൂളൻറ്റ് കുറയാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും റെസ്റ്റാട്ടോ. ഇപ്പോൾ ഈ ഉൾഭാഗത്തൊക്കെയുള്ള കാർബൺ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് കാർബൺ ഡെപ്പോസിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഇ ജി ആറിനുള്ളിൽ. അപ്പം അതൊക്കെ തന്നെ നമ്മൾ നല്ല പ്രോപ്പറായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ മറ്റേ ഇലക്ട്രിക്കൽ പാർട്സ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ഒരു ഇ ജി ആറിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ഹോസുകൾ കാര്യങ്ങളൊക്കെ മാറി. പിന്നെ ദാ ഇപ്പോൾ നിങ്ങൾ കാണുന്ന മാപ്പ് സെൻസറാണ്. ഈ മാപ്പ് സെൻസറൊക്കെ ഫുൾ ബ്ലോക്കാണ്, അതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ കാർബൺ കയറിയിട്ട്. അപ്പം ഈ മാപ്പ് സെൻസറൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അതിൻ്റേതായിട്ടുള്ള സ്പ്രേ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ മൈലേജ് കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്മോക്ക് കാര്യങ്ങളെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഈ ഒരു സെൻസറാണ്. ഇപ്പോൾ ഈ സെൻസറൊക്കെ അടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള റീഡിങ് കിട്ടില്ല കേട്ടോ. അപ്പം ഫ്യൂവൽ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കൂടുതലൊക്കെ ആയിരിക്കും, നമുക്ക് മൈലേജ് കുറയാം, പുക വരാം, അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ വരും. പിന്നെ ദാ വേറൊരു കാര്യം, ഇതിൻ്റെ ഇൻലെറ്റ് മാനിഫോൾഡാണ്. ഇൻലെറ്റ് മാനിഫോൾഡ് ഞാൻ അഴിക്കാൻ വേണ്ടി നോക്കിയ സമയത്ത് വേറെ ഒന്നുമല്ല, ഒന്ന് രണ്ട് ബോൾട്ടുകൾ പൊട്ടാറായി നിൽക്കുകയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഓണറെ വിളിച്ച് സംസാരിച്ചു, അഴിക്കണമെന്ന് ചോദിച്ചു. പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എഞ്ചിൻ ഇറക്കേണ്ട വരും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ ഒരു കാര്യം ചെയ്യാം, ഇപ്പം അഴിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം എഞ്ചിൻ ഇറക്കി കഴിഞ്ഞാലുള്ള എക്സ്പെൻസ് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. പിന്നെ ഞാനിത് ഉൾഭാഗത്തൂടെ ഒക്കെ ചെക്ക് ചെയ്തു കേട്ടോ. അതായത് ഒരുപാടുള്ള സ്ലഡ്ജ് കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് സ്ലഡ്ജൊക്കെ ഉണ്ട്. മാക്സിമം നമ്മൾ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു ഭാഗങ്ങളിലൂടെയൊക്കെ. ഇപ്പം എൻ്റെ കയ്യിലുള്ള ഈ ഒരു ഇ ജി ആറിൻ്റെ വാൽവ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊക്കെ ഫുൾ ബ്ലോക്കാണ്. ഇപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് സർവീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഫുൾ ക്ലീനിങ് ആണ്. ഇതിൻ്റെ കംപ്ലീറ്റ് ലൈനുകളും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ഈ വണ്ടിയുടെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അബാർ റിസൾട്ടാണ്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ വണ്ടി പോലെ കേട്ടോ, ഒരു ചെറിയ സ്മോക്ക് പോലും ഇല്ല, പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ ഈ പണി കഴിഞ്ഞപ്പോൾ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുൾ ക്ലീൻ ക്ലീൻ ആണ് എല്ലാ ഭാഗങ്ങളും. ആ ഒരു വാൽവിൻ്റെ ഒക്കെ അവസ്ഥ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ദാ പിന്നെ നമുക്ക് ഈ ഒരു ക്വാഡ്രാജെറ്റ് എൻജിൻ ചെയ്യുമ്പം കിട്ടുന്ന മൾട്ടിജെറ്റ് എൻജിൻ ചെയ്യുമ്പം കിട്ടുന്ന ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോൾട്ട് സ്ലിപ്പാവുന്ന കേസാട്ടോ. അതായത് ചില ബോൾട്ടുകളൊക്കെ സ്ലിപ്പാവുന്ന ഒരു സംഭവമുണ്ട്, അത് ഉരുകി പിടിച്ചിരിക്കും നമ്മൾ അഴിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ടാപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ മുന്നേ ചെയ്തവരത് മിസ് ചെയ്തിരിക്കാം. എന്തായാലും നമ്മളിപ്പം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് തീർത്തുകൊണ്ടിരിക്കുകയാണ്. പൈപ്പ് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തു. അപ്പം അങ്ങനെ നമ്മൾ തെർമോസ്റ്റാറ്റ് ബോഡി കാര്യങ്ങളൊക്കെ പുതിയതാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കാറ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ്. ഈ ഒരു ടർബോ കാര്യങ്ങളൊക്കെ ശരിക്കും നമ്മൾ കവർ ചെയ്താണ് വെക്കുന്നത്. കാരണം അതിൻ്റെ അകത്ത് ചെറിയ പൊടിയോ എന്തെങ്കിലും മെറ്റൽ പീസോ കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അത് വലിയ പണിയായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ക്രാങ്ക് കേസ് നമ്മൾ അഴിച്ച് ബോണ്ട് ചെയ്യുന്നുണ്ട്. കാരണം ക്രാങ്ക് കേസിൻ്റെ ഉൾഭാഗമൊക്കെ കാണാൻ പറ്റും. ക്രാങ്ക് കേസ് നമ്മൾ അഴിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെയിനർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ടർബോയ്ക്ക് പണി വന്നു കഴിഞ്ഞാൽ പ്രത്യേകം ചെക്ക് ചെയ്യേണ്ട ഒരു പാർട്ടാണ് ഓയിൽ സ്റ്റെയിനർ. സ്റ്റെയിനർ ബ്ലോക്ക് ഉണ്ടെങ്കിൽ പ്രോപ്പറായി ടർബോയിലേക്ക് ഓയിൽ എത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു സ്റ്റെയിനർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് അഴിച്ചത്. അഴിച്ച സ്ഥിതിക്ക് നമ്മൾ പ്രോപ്പറായിട്ട് അത് ക്ലീൻ ചെയ്തു. പിന്നെ വീണ്ടും ബോണ്ടൊക്കെ ചെയ്തു. കാരണം ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോണ്ടൊക്കെ വീക്കായിട്ട് സൈഡിലൂടെ ലീക്ക് കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുതിയ ഡീസൽ ഫിൽറ്റർ നമ്മൾ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഡീസൽ ഫിൽറ്റർ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അടുത്ത കാലത്തൊന്നും മാറിയിട്ടില്ല. അതേപോലെ ഞാൻ ഇതിൻ്റെ എ സിയുടെ ലൈൻ അഴിച്ച സമയത്ത് ഓയിൽ കുറച്ച് കുറവായിരുന്നു. ആ ലൈനിലൊന്നും ഓയിൽ കാണുന്നില്ല. സാധാരണ നമ്മൾ എ സിയുടെ ലൈനൊക്കെ അഴിക്കുമ്പോൾ ഓയിൽ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ കംപ്രസറിലേക്ക് കുറച്ച് ഓയിൽ കൊടുക്കുന്നുണ്ട്. കംപ്രസർ നല്ല കണ്ടീഷനാണ് ഉൾഭാഗം. പിന്നെ അതാ വേറൊരു പണി, നമ്മുടെ ഗിയർ ബോക്സിൻ്റെ ഫില്ലിംഗ് ബോൾട്ട് ഫില്ലിംഗ് ബോൾട്ട് ആരോ വെൽഡൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് അഴിച്ചെടുത്തത് കുറച്ച് ടാസ്ക്കായിട്ടാണ്, ഹീറ്റാക്കേണ്ടിയൊക്കെ വന്നു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് അവിടെ പ്രോപ്പറായിട്ടുള്ള പുതിയ ഫില്ലിംഗ് ബോൾട്ട് ഫിക്സ് ചെയ്യാം. അപ്പം ഈ ബോൾട്ട് നമ്മൾ അഴിക്കുമ്പോഴും ഫിക്സ് ചെയ്യുന്ന സമയത്തും കറക്റ്റ് അതിൻ്റെ ടൂൾ തന്നെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗം ഡാമേജ് ആയി പോകും കേട്ടോ. പിന്നെ അതാ ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പം കാണാൻ വേണ്ടി പോകുന്നതാണ്. വർക്കെല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ ആ ഒരു തെർമോസ്റ്റാറ്റിൻ്റെ കേസ് ലീക്കായി. നമ്മളൊരു കാര്യം ആലോചിക്കണം, ഇത് പുതിയ പാർട്സാണ്, കമ്പനിയിൽ നിന്ന് മേടിച്ച പുതിയ പാർട്സ് കേട്ടോ. ഈ ഒരു പാർട്ട് നമുക്ക് റീപ്ലേസ് ചെയ്ത് കിട്ടില്ല. കാരണം ഇത് മാരുതിയുടെ സൈഡിൽ നിന്ന് ഇത് റീപ്ലേസ് ഒക്കെ ചെയ്ത് കിട്ടണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സമയം കാര്യങ്ങളൊക്കെ എടുക്കുമെന്നാണ് പറഞ്ഞത്. ആ ഒരു വലിയ പണിയായിപ്പോയി. കാരണം നമ്മൾ അഴിച്ച ഭാഗങ്ങൾ വീണ്ടും സോറി ഫിക്സ് ചെയ്ത ഭാഗങ്ങൾ വീണ്ടും നമ്മൾ അഴിക്കേണ്ടി വന്നു. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഫുൾ അഴിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി വേറൊരു തെർമോസ്റ്റാറ്റിൻ്റെ കേസ് മേടിച്ചു, പുതിയ കേസ് മേടിച്ചു കൊണ്ടുവന്നു. പഴയത് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കിട്ടുമോ എന്നറിയില്ല. അപ്പം അവസ്ഥ ഇതാണ്. ഇപ്പം ഇറങ്ങുന്ന എല്ലാ ബാ പാർട്സും ലൈറ്റായിട്ട് ഇറക്കുന്നു കേട്ടോ. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. എത്രത്തോളം ലൈറ്റാക്കി ഇറക്കാൻ പറ്റുമോ അത്രത്തോളം ലൈറ്റായിട്ട് ഇറക്കുന്നത്. അപ്പം നമ്മളെപ്പോലെയുള്ള മെക്കാനിക്കുകൾക്കാണ് ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട്. അപ്പം എന്തായാലും ആ പൈസ പോയെന്ന് വിചാരിക്കാം. ഇനിയിപ്പം എപ്പോഴാണ് റീപ്ലേസ് ചെയ്ത് കിട്ടാമെന്നും അറിയാൻ പറ്റില്ല ഗൈസ്. അങ്ങനെ ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇതാ നമ്മൾ എ സി ഗ്യാസ് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുന്നുണ്ട് വണ്ടിയിലേക്ക്. നമ്മൾ ഫ്രണ്ട് ഭാഗങ്ങളൊക്കെ ഫുൾ അഴിച്ചുകൊണ്ട് തന്നെ എ സി ഗ്യാസൊക്കെ നമ്മൾ റീപ്ലേസ് റിലീസ് ചെയ്തായിരുന്നു. ഇപ്പോൾ നമ്മളിതിൻ്റെ ഹോണൊന്ന് മാറുന്നുണ്ട്. ഒരു ഹോൺ ഇതിൽ വർക്ക് ചെയ്യാത്തതുണ്ട്. അപ്പോൾ റൂട്ട്സിൻ്റെ ഹോൺ തന്നെ മേടിച്ചു. അപ്പം റൂട്ട്സിൻ്റെ ഹോൺ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് വണ്ടിയിൽ കേട്ടോ. അപ്പം നമ്മൾ ചെയ്തു പോകുന്ന സമയത്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആ ഒരു ഭാഗങ്ങളിൽ എന്തൊക്കെ പാർട്സുകൾ വേണം അതെല്ലാം തന്നെ നോക്കിയിട്ടാണ് ചെയ്തു പോകുന്നത്. ഇനി ഇതിന് ഹാൻഡ് ബ്രേക്കിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ ഒരു വണ്ടിക്ക് ഹാൻഡ് ബ്രേക്ക് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പാർട്ട് ഇതിൽ മിസ്സിങ് ആണ്. അതായത് ചെറിയൊരു ലോക്ക് ഉണ്ട് സ്റ്റോപ്പ് ചെയ്യുന്ന, ആ ഒരു ലോക്ക് മിസ്സിങ് ആയിരുന്നു. അപ്പം ആ ഒരു ലോക്ക് നമ്മൾ മേടിച്ചു സെറ്റ് ചെയ്തു. അപ്പം അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഹാൻഡ് ബ്രേക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി. ഇപ്പം പെർഫെക്റ്റ് ആണ് ഈ ഒരു വണ്ടി. പുതിയ വണ്ടി ഓടിക്കുന്ന സെയിം ഫീലാണ്. Okay guys.